അമ്മ പറഞ്ഞത് സത്യം. ഞാനിവളെ വീട്ടിൽ കയറ്റി താമസിപ്പിച്ചിരിക്കുകയാണ്. എൻ്റെ കാമുകിയാണിവൾ. ഇവളെന്നെ പ്രലോഭിപ്പിച്ചു അമ്മേ. എന്നിട്ട് എന്നെ ഇവളുടെ വലയിൽ വീഴ്ത്തി. അത് അമ്മയോട് പറയേണ്ട കാര്യമൊന്നുമില്ല എന്ന് എനിക്ക് തോന്നി. ദേവ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അനുരാധ മുഖം വീർപ്പിച്ച് അവനെ നോക്കി. തമാശ കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ. അമ്മ എന്ത് പറഞ്ഞാലും നിനക്കിപ്പോ തമാശയാണല്ലോ കണ്ണാ. ദേവ് ഇപ്പോൾ കരയുമെന്ന മട്ടിൽ നിൽക്കുന്ന ഇന്ദുവിനെ നോക്കി. അല്ല, അമ്മ ഈ കുട്ടിയെ പേടിപ്പിച്ചോ? പേടിപ്പിച്ചെങ്കിൽ നിനക്കെന്താ? നിന്റെ ആരാ ഇവള്? എന്നോടൊന്നും പറയാത്തത് പോട്ടെ, ഞാൻ എന്ത് ചോദിച്ചിട്ടും വാ തുറക്കുന്നില്ല. ഇതെല്ലാം കള്ളന്മാരുടെയും കള്ളികളുടെയും ലക്ഷണമാണെന്ന് ഞാൻ പറയുകയായിരുന്നു. നീയൊരു പാവമാണ് ദേവ്. നിന്റെ അച്ഛനെ പോലെ ഒരു ശുദ്ധഗതിക്കാരൻ. ആളുകളെ നീ കണ്ണടച്ച് വിശ്വസിക്കും. അവസാനം അവരെല്ലാം നിന്നെ പറ്റിച്ചിട്ട് പോവുകയും ചെയ്യും. അനുരാധ ദേവി ഇന്ദുവിനെ ഒന്ന് ഇരുത്തു നോക്കിക്കൊണ്ട് പറഞ്ഞു. ദേവ് പിന്നെയും പുഞ്ചിരിച്ചു. ഇതെല്ലാം അമ്മയുടെ തെറ്റിദ്ധാരണയാണ്. ഞാൻ വളർന്ന കാര്യമൊന്നും അമ്മ ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഞാൻ അമ്മ എടുത്തുകൊണ്ട് നടന്ന ആ കൊച്ചു കുട്ടിയാണെന്നാണ് ഇപ്പോഴും എൻ്റെ അമ്മക്കുട്ടിയുടെ വിചാരം. വിവരങ്ങളൊന്നും അമ്മയോട് പറയാതിരുന്നത് അമ്മ നേരിട്ട് വന്ന് ഇന്ദുവിനെ കാണട്ടെ എന്ന് വിചാരിച്ചാണ്. ഈ കുട്ടി എൻ്റെ സുഹൃത്താണമ്മേ. അവളൊരു വല്ലാത്തൊരു സിറ്റുവേഷനിലാണിപ്പോൾ. ഇവളുടെ ചുറ്റും കുറച്ച് ശത്രുക്കളുണ്ട്. അവർ ഇവളെ ചേസ് ചെയ്യുകയാണ്. അവരുടെ കയ്യിൽ കിട്ടിയാൽ ഇവളുടെ ജീവിതം നശിച്ചു പോകും. അതുകൊണ്ടാണ് ഞാനിവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. പിന്നെ അമ്മയും ഒരു സ്ത്രീയല്ലേ, അമ്മയ്ക്ക് ഇവളെ മനസ്സിലാവും എന്ന് കരുതി. ദേവിൻ്റെ ശബ്ദത്തിൽ ഗൗരവം ഏറിയിരുന്നു. അഥവാ അമ്മയ്ക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഞാനിവളെ ഇവിടുന്ന് മാറ്റി താമസിപ്പിച്ചോളാം. അനുരാധ വീണ്ടും ഇന്ദുവിനെ നോക്കി. ഇങ്ങ് വരൂ. അവർ അവരെ വിളിച്ചു. ഇന്ദു പതിയെ അവരുടെ അടുത്തേക്ക് ചെന്നു. അപ്പോഴും അവളുടെ മുഖം കുനിഞ്ഞിരുന്നു. ഇതെന്തേ ഏതു നേരം മുഖം കുനിച്ച് വെച്ചിരിക്കുന്നേ? എനിക്കിങ്ങനത്തെ പതുങ്ങിയ പെൺപിള്ളേരെ ഇഷ്ടമേ അല്ല. അല്ല, എന്താ കുട്ടിയുടെ പേര്? ഇന്ദു മിണ്ടിയില്ല. ചോദിച്ചത് കേട്ടില്ലേ എന്താ പേരെന്ന്? ഇന്ദു. അവൾ, നിനക്കെന്താ വല്ല വിക്കുണ്ടോ? ഇത്രയും പ്രായമായില്ലേ, മര്യാദക്ക് പേര് പോലും പറയാനറിയില്ലേ? ഇന്ദുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ദേവ് വല്ലായ്മയോടെ നോക്കി. അമ്മേ പ്ലീസ്, ആ കുട്ടിയൊരു പാവമാണ്. ഷടാ, അതിന് ഞാനെന്ത് പറഞ്ഞു ഈ കുട്ടി ഇത്ര കരയാൻ മാത്രം? പാവമാണത്രേ, കണ്ടിട്ടൊരു പാവയായിട്ടാണ് എനിക്ക് തോന്നുന്നേ. ഞാൻ നിന്നോട് സംസാരിക്കുന്നത് പോലെയല്ലേ ഈ കുട്ടിയോടും സംസാരിച്ചുള്ളൂ. ഞാൻ നിന്നെ ശകാരിക്കാറുണ്ടല്ലോ. അവർ വീണ്ടും ഇന്ദുവിന് നേരെ തിരിഞ്ഞു. പറയൂ കുട്ടി, കുട്ടി എന്തിനാ ഇത്രയും കരയുന്നത്? ഇന്ദു പെട്ടെന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവിടെ നിന്നോടി. ദേവിൽ നിന്ന് ഒരു നെടുവീർപ്പുതിർന്നു വീണു. അനുരാധാദേവി മുഖം ചുളിച്ച് ദേവിനെ നോക്കി. ഈ കുട്ടി എന്താ ദേവിങ്ങനെ സ്ട്രേഞ്ചായി പെരുമാറുന്നത്? വല്ലാത്തൊരു സാധനം തന്നെ. എൻ്റെ അമ്മ, അവൾ വല്ലാതെ ഡെസ്പാണ്. അതിനിടയിൽ അമ്മയുടെ വിരട്ടൽ കൂടിയായപ്പോൾ ഭയന്നു പോയതാ പാവം.
ആഹാ, ഇതെന്താ മിണ്ടിയാൽ കരയുന്ന പെണ്ണോ? ഇവളൊക്കെ ഏത് നൂറ്റാണ്ടിലാണാവോ ജീവിക്കുന്നേ? ദേവ് ഒന്നും പറഞ്ഞില്ല. അനുരാധ നേരെ മുകൾ നിലയിലുള്ള ഇന്ദുവിൻ്റെ മുറിയിലേക്ക് പോയി. വാതിൽ ചാരിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. നോക്കിയപ്പോൾ അവൾ ബെഡിൽ കിടന്ന് ഏങ്ങലടിച്ച് കരയുകയാണ്. അനുരാധ അകത്തേക്ക് ചെന്ന് അവളുടെ അരികിൽ നിന്നു. കുട്ടി. ഗൗരവത്തിലുള്ള വിളികേട്ട് അവൾ ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു. ഇതൊന്നും ഇവിടെ പറ്റില്ല. ഈ കണ്ണീരും കരച്ചിലും ഒരുമാതിരി 80കളിലെ നായികമാരെ പോലെ. പെണ്ണുങ്ങൾക്ക് തന്നെ അപമാനമാകരുത്. തൊട്ടാൽ പൊട്ടിപ്പോകാൻ കുട്ടിയെന്താ മുട്ട വല്ലതും ആണോ? ഇങ്ങനെ മുഖം കുനിച്ച് നിൽക്കാതെ കുട്ടി, നിന്നെ ഞാൻ പിടിച്ച് തിന്നുകയൊന്നുമില്ല. അപ്പോഴേക്കും പിന്നിൽ വന്നു നിന്ന ദേവിനെ ഇന്ദു ഒരാശ്രയത്തിനായി നോക്കി. അമ്മേ, അതിനെ ഇങ്ങനെ പേടിപ്പിക്കല്ലേ, അതൊരു തൊട്ടാവാടിയാ. അനുരാധ ദേവിന് നേരെ തിരിഞ്ഞ് കൈകെട്ടി നിന്നു. ആഹാ, വെറുതെ അല്ല എല്ലാവരും കൂടി സർട്ടിഫിക്കറ്റ് കൊടുത്തിതിനെ തൊട്ടാവാടിയാക്കി വെച്ചിരിക്കുകയാണ്. നാണമില്ലേ നിനക്കിത് പറയാൻ? അത് പിന്നെ എല്ലാവരും എൻ്റെ അമ്മക്കുട്ടിയെപ്പോലെ വീരശൂര പരാക്രമികളാകണം എന്നുണ്ടോ? അമ്മ ഇങ്ങ് വന്നേ, അവൾ കുറച്ചു നേരം അവിടെ സ്വസ്ഥമായി ഇരുന്നോട്ടെ. എനിക്ക് അമ്മയോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ദേവ് അനുരാധയുടെ തോളിൽ കൈയിട്ട് തന്നോട് ചേർത്ത് പിടിച്ചു. മതി മതി, അല്ലെങ്കിലും അമ്മയെ ഓരോന്ന് പറഞ്ഞ് മയക്കാൻ എൻ്റെ മോന് നല്ല മിടുക്കാണ്. ഞാൻ താഴെ കാണും, നീ അങ്ങ് വാ. പിന്നെ അവർ ഇന്ദുവിന് നേരെ തിരിഞ്ഞു. കുട്ടിക്ക് ഊണ് കഴിക്കണ്ടേ? വരൂ, സമയം ഒരുപാടായി. ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചിട്ടാ അമ്മേ വന്നത്. ദേവാണ് മറുപടി പറഞ്ഞത്. ശരി ശരി. അനുരാധ മുറിക്ക് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ദേവ് ഇന്ദുവിനെ നോക്കി കാരുണ്യത്തോടെ പുഞ്ചിരിച്ചു. താൻ പേടിക്കേണ്ട, അമ്മ ഈ പുറമേ കാണുന്ന ഗൗരവം മാത്രമേ ഉള്ളൂ. ഉള്ളുകൊണ്ടൊരു പാവമാട്. അത് തനിക്ക് പതിയെ മനസ്സിലാവും. പിന്നെ താൻ ആ ഡ്രസ്സൊക്കെ ഒന്നിട്ട് നോക്ക്, തനിക്ക് ഓക്കെയാണോ എന്നറിയണ്ടേ. എല്ലാം നല്ലതാ സാർ, എനിക്കിഷ്ടപ്പെട്ടു, ഇന്ദു പറഞ്ഞു. ദേവ് ചിരിച്ചു. ഓ, അപ്പോൾ തനിക്ക് മറുപടി പറയാനൊക്കെ അറിയാം. ഇന്ദുവിൻ്റെ ചുണ്ടിൽ ഒരു വാടിയ ചിരി തെളിഞ്ഞു. കംഫർട്ടബിൾ ആയിട്ടിരിക്കടോ, ഇത് തൻ്റെ വീടാണ്, അങ്ങനെ തന്നെ കരുതണം. പിന്നെ മുറിയിൽ തന്നെ അടച്ചിരിക്കണം എന്നൊന്നുമില്ല. തനിക്ക് ഈ വീട്ടിൽ എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. Please be happy always. പറഞ്ഞിട്ട് അതേ പുഞ്ചിരിയോടെ ദേവ് കടന്നുപോയി. അവൾ നിറ കണ്ണുകളോടെ വീണ്ടും തൻ്റെ ബെഡിലേക്കിരുന്നു. ദേവ് സാറ് പറഞ്ഞതുപോലെ ആ അമ്മ പാവമാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ തന്നോട് ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇന്ദുവിന് ചെറിയൊരു ആശ്വാസം തോന്നുന്നുണ്ടായിരുന്നു. വരുണേട്ടൻ്റെ അമ്മയെപ്പോലെ അവരും തന്നോട് വെറുപ്പ് കാണിക്കുമോ എന്നായിരുന്നു പേടി. അല്ലെങ്കിലും തന്നോട് ആരാണ് കാരുണ്യം കാണിച്ചിട്ടുള്ളത് ദേവ് സാറല്ലാതെ? ദേവ് സാർ പറഞ്ഞ് ഇവിടെ സ്വന്തം വീട് പോലെ കണ്ടോളാൻ. പക്ഷെ സ്വന്തം വീടെന്നാൽ എന്താണ്? അവിടുത്തെ സ്നേഹം എന്താണ്? സുരക്ഷിതത്വം എന്താണ്? ഇതൊന്നും തനിക്കറിയില്ല. ആദ്യം ചെറിയച്ഛൻ്റെ വീട്ടിൽ ഒരു അന്യയെപ്പോലെ വളർന്നു. പിന്നെ വിവാഹം കഴിഞ്ഞ് ഭർത്താവിൻ്റെ വീട്ടിൽ. ചെറിയച്ഛൻ തന്നെ വരുണേട്ടന് വിവാഹം കഴിച്ചു കൊടുക്കുകയായിരുന്നില്ല എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഭാരമൊഴിവാക്കാനുള്ള ഒരു വസ്തു, അതുമാത്രമായിരുന്നു ചെറിയച്ഛനും ഭാര്യയ്ക്കും താൻ.
തങ്ങൾ വിലക്ക് വാങ്ങിച്ച ഒരു വസ്തുവിനെ പോലെയാണ് വരുണേട്ടനും വീട്ടുകാരൊക്കെ തന്നോട് പെരുമാറിയിരുന്നത്. അതുകൊണ്ട് സ്വന്തം വീട്ടിലെ സന്തോഷം എന്താണെന്ന് തനിക്കറിയില്ല. പക്ഷേ ഒന്നുണ്ട്, ഈ വീട്ടിൽ തനിക്ക് ഒരുപാട് ഭയങ്ങളില്ല. ഓരോ നിമിഷവും പേടിച്ച് ജീവനില്ലാതെ കഴിച്ചുകൂട്ടുന്ന പ്രതീതിയില്ല. ഉള്ളിൽ സമാധാനമുണ്ട്. ഇന്ദു ഒരു നെടുവീർപ്പോടെ ഓർത്തു. കുറച്ചു കഴിഞ്ഞപ്പോൾ വാതിലിൽ ചെറിയ അനക്കം കേട്ടു. വന്നത് ഒരു സ്ത്രീയാണ്. ഇന്ദുവും ദേവും പർച്ചേസ് ചെയ്ത കവറുകൾ അവരുടെ കയ്യിലുണ്ടായിരുന്നു. കാറിൽ നിന്നെടുത്തതാ ഇത്. ഇവിടെ കൊണ്ടുവെക്കാൻ പറഞ്ഞു. ഇതിവിടെ വെച്ചോട്ടെ മാഡം? അവർ ഇന്ദുവിനോട് ചോദിച്ചു. അവരുടെ ബഹുമാനം കണ്ടപ്പോൾ അവൾക്ക് ചിരി വന്നു. അങ്ങോട്ട് വെച്ചേക്ക് ചേച്ചി, അവൾ ബെഡിൻ്റെ അറ്റം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. ചേച്ചിയുടെ പേരെന്താ? പരുങ്ങി നിൽക്കുന്ന അവരോട് അവൾ ചോദിച്ചു. മിനി. അവർ ചിരിച്ചു. ഇവിടെ ഒരുപാട് കാലമായോ? ഞാനിവിടെ ഒരു വർഷമായതേ ഉള്ളൂ. പക്ഷേ മറ്റുള്ളവരെല്ലാം ഇവിടെ കുറേ വർഷങ്ങളായിട്ട് ജോലിക്ക് നിൽക്കുന്നുണ്ട്. ഇവിടെ സുഖമാ. അടുക്കള പണിയെന്നും പറഞ്ഞ് നമ്മളെ കൊല്ലാക്കൊല ചെയ്യില്ല. അത്യാവശ്യ പണികളെ എല്ലാവർക്കും ഉള്ളൂ. എന്നാൽ ശമ്പളം കൃത്യമായിട്ട് ഒട്ടും കുറയാതെ തരികയും ചെയ്യും. ഞാൻ മുമ്പ് നിന്ന ഇടങ്ങളിലൊക്കെ ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. മിനി മനസ്സ് തുറന്നു. അല്ല മാഡം, ആരാ ഇവിടുത്തെ? മുമ്പ് കണ്ടിട്ടില്ലല്ലോ ഞാൻ. ഇന്ദുവിന് പെട്ടെന്ന് പരിഭ്രമം തോന്നി. ചേച്ചിയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? അത് മറയ്ക്കാൻ വേണ്ടി അവൾ ചോദിച്ചു. മിനി ഭർത്താവിൻ്റെ മക്കളുടെയും കാര്യം പറഞ്ഞു. 2-3 കിലോമീറ്റർ ദൂരത്തിനപ്പുറത്താണ് അവളുടെ വീട്. അവളുടെ ഭർത്താവ് മരപ്പണിക്കാരനാണ്. 2 കുട്ടികൾ പഠിക്കുന്നു. മാഡത്തിന് കുടിക്കാൻ വല്ലതും വേണോ? എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി. അവരെ ദേവ് സാറ് പറഞ്ഞയച്ചതായിരിക്കുമെന്ന് ഇന്ദുവിന് തോന്നി. എന്തെങ്കിലും വേണമെങ്കിൽ പറയണേ മാഡം. ഇവിടുത്തെ അനുരാധ മാഡം മാഡത്തിനെ നോക്കാൻ എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതാ. അനുരാധ മാഡമോ? ഇന്ദുവിന് അത്ഭുതം തോന്നി. അതെ. എനിക്കൊന്നും വേണ്ട ചേച്ചി, ചേച്ചി പൊയ്ക്കോളൂ, ഇന്ദു പറഞ്ഞു. ഞാൻ കുറച്ചു നേരം കഴിഞ്ഞ് വരാം മാഡം. ചേച്ചി എന്നെ മാഡമെന്നൊന്നും വിളിക്കണ്ട, ഇന്ദു, അതാണെൻ്റെ പേര്, അത് വിളിച്ചാൽ മതി കേട്ടോ. മിനി അമ്പരപ്പോടെ തലയാട്ടി. ഇന്ദുവിന് തമാശ തോന്നി. തനിക്ക് എല്ലാവരെയും പേടിയാണ്. ആ തന്നെ കണ്ട് പരുങ്ങലോടെ നിൽക്കുന്ന ഒരാൾ. മിനി പോയപ്പോൾ അവൾ ചിരിയോടെ ഓർത്തു. മിനിയോട് സംസാരിച്ചപ്പോൾ ഇന്ദുവിന് കുറച്ച് സമാധാനം തോന്നി. വരുണേട്ടൻ്റെ വീട് ഒരു ജയിലായിരുന്നു. രൂക്ഷമായ നോട്ടങ്ങൾ, അളന്നു മുറിച്ചുള്ള സംസാരങ്ങൾ, തൻ്റെ നേരെ നീളുന്ന ആജ്ഞയുടെ ശീൽക്കാരങ്ങൾ. പക്ഷേ ഇവിടെ ആരും തന്നെ ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നില്ല. മിനിറ്റുകൾ വെച്ച് താൻ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങളുടെ ഭാരമില്ല. ഭീഷണിയോ ദണ്ഡനമോ ഇല്ല. സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു ലോകം. ഇന്ദു ഒരു നെടുവീർപ്പോടെ ഓർത്തു. അതേസമയം അനുരാധയും ദേവജിത്തും ആ മനോഹരമായ സൗധത്തിൻ്റെ വലതുവശത്ത് ഗാർഡനിലെ കൽമണ്ഡപത്തിലിരുന്ന് സംസാരിക്കുകയായിരുന്നു. അവരുടെ ചുറ്റും മനോഹരമായ പൂക്കൾ നിറഞ്ഞു നിന്നു. ദേവ് താൻ ഇന്ദുവിനെ കണ്ടുമുട്ടിയതു മുതലുള്ള കാര്യങ്ങൾ അമ്മയോട് പറഞ്ഞു. എല്ലാം കേട്ട് അനുരാധയ്ക്ക് വല്ലാത്ത അമ്പരപ്പ് തോന്നി.
ഇതാകെ ഒരു കുഴഞ്ഞു മറിഞ്ഞ കേസാണല്ലോ കണ്ണാ. ഈ കുട്ടി എന്തിനാണ് ഇങ്ങനെയുള്ള ടോക്സിക് റിലേഷനിൽ കുടുങ്ങിക്കിടക്കുന്നത്? അനുരാധ ശിരസിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. അതെ അമ്മേ, ഞാൻ ഇന്ദുവിനെ കണ്ടുമുട്ടിയ കാലം മുതൽ അവൾ ഭയന്ന് വിറച്ചിരുന്നു. ആരെയൊക്കെയോ പേടിച്ചും അവരുടെ ശിക്ഷകൾ ഏറ്റുമാണ് ആ കുട്ടി ജീവിച്ചിരുന്നത്. ഒരു ജയിലിനേക്കാൾ ക്രൂരമായ ഒരു ജീവിതമാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ആ കുട്ടിക്ക് തൻ്റേതായ ഇഷ്ടങ്ങളില്ല, സന്തോഷങ്ങളില്ല, സ്വന്തം ഇഷ്ടത്തിന് വസ്ത്രം ധരിക്കാനുള്ള അനുവാദമില്ല, എന്തിന് ഒരു ചായ പോലും സ്വന്തം ഇഷ്ടത്തിന് അതിന് കഴിക്കാൻ സ്വാതന്ത്ര്യമില്ലായിരുന്നു. പക്ഷേ ഇന്ദു ഇപ്പോഴും എല്ലാ കാര്യങ്ങളും പൂർണ്ണമായും എന്നോട് തുറന്നു പറഞ്ഞിട്ടില്ല. ഞാൻ ചോദിച്ചിട്ടുമില്ല. അമ്മക്കറിയാലോ ആ കുട്ടി മാരീഡാണ്. അവളുടെ മാരീഡ് ലൈഫിൽ അവൾ എന്തൊക്കെ ക്രൂരതകൾ അനുഭവിച്ച് കാണുമെന്ന് എനിക്ക് ഊഹിക്കാനാകുന്നുണ്ട്. ഒരു പക്ഷെ നമ്മൾ ഊഹിക്കുന്നതിന് അപ്പുറത്താകാം സത്യം. അന്നയാൾ എത്ര ലാഘവത്തോടെയാണ് ഇന്ദുവിൻ്റെ മുന്നിൽ വെച്ച് മറ്റൊരു സ്ത്രീയെ ചേർത്ത് പിടിച്ച് അവരോട് മുട്ടിയുരുമ്മിയത്. ഓർക്കുമ്പോൾ തന്നെ അറപ്പാണ് തോന്നുന്നത്. പക്ഷേ ഇന്ദുവിനെ പോലെ ഒരു പെൺകുട്ടിക്ക് ഇതെല്ലാം എന്നെപ്പോലൊരാളോട് തുറന്നു പറയാൻ വിഷമം കാണും. ചോദിക്കാൻ എനിക്ക് അതിലേറെ വിഷമമുണ്ട്. ആ കുട്ടിയുടെ മുഖം കാണുമ്പോൾ തന്നെ നമുക്ക് സങ്കടം വരും. അനുരാധ വല്ലായ്മയോടെ തലയാട്ടി. ഓ, ഇത്രയൊക്കെ അനുഭവിച്ചതാണോ ആ കുട്ടി? വെറുതെയല്ല അതിങ്ങനെ പെരുമാറുന്നത്. എനിക്ക് അമ്മയുടെ സഹായം വേണം ഇന്ദുവിൻ്റെ കാര്യത്തിൽ. അവൾ പെട്ടിരിക്കുന്ന കുരുക്ക് എന്തു തന്നെയാണെങ്കിലും അവളെ രക്ഷിക്കണമെന്നുണ്ട് എനിക്ക്. എൻ്റെ ഒരു സഹജീവി എന്ന നിലയിൽ അല്ലെങ്കിൽ മനുഷ്യത്വത്തിൻ്റെ പേരിൽ അവളെ സഹായിക്കേണ്ടത് എൻ്റെ കടമയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മാത്രമല്ല, ഒരിക്കൽ അവളെൻ്റെ ജീവൻ രക്ഷിച്ചതാണ്. ആ കടപ്പാട് എന്തു കൊടുത്താൽ തീരും? അമ്മയുടെ മുന്നിൽ ഞാനിന്ന് ജീവനോടെ ഇരിക്കുന്നത് അവൾ കാരണമാണ്. എനിക്ക് നീ പറയുന്നത് മനസ്സിലാവുന്നുണ്ട് മോനെ. അവൾക്ക് എന്നെയും വലിയ പരിചയമില്ലല്ലോ. നോക്കട്ടെ എന്ത് ചെയ്യാൻ പറ്റൂന്ന്. എന്തായാലും നീ ഇക്കാര്യം ഓർത്ത് വിഷമിക്കേണ്ട. അവളെ ഞാൻ നോക്കിക്കോളാം. എല്ലാം നമുക്ക് ശരിയാക്കാം. കുറച്ച് സമയം അമ്മയ്ക്ക് താ. അനുരാധ അത് പറഞ്ഞപ്പോൾ ദേവിൻ്റെ മുഖത്ത് ആശ്വാസത്തിൻ്റെ ഒരു പുഞ്ചിരി വിടർന്നു.